ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ pollachi യിലെ ശിവകുമാർ kappalandi മില്ലിനെ കുറിച്ചാണ്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് അങ്ങോട്ട് പോകാം. pollachi യിലെ വെജിറ്റബിൾ മാർക്കറ്റിനടുത്തുള്ള നേതാജി റോഡിലാണ് ഈ kappalandi സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ ഈ സ്ഥാപനത്തിൽ വന്ന് ഇതിൻ്റെ ഓണേഴ്സിനെ കണ്ട് സമീപിക്കാവുന്നതാണ്. ആ ഇത് ഈ kappalandi എത്ര ക്വാളിറ്റി ഉണ്ട്?
ആ,
ഇത് രണ്ട് ക്വാളിറ്റി.
രണ്ട് ക്വാളിറ്റി ഉണ്ട്.
ഇത് സെക്കൻഡ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി നൂറ്റി പത്ത് രൂപ.
ഇത് നൂറ്റി പത്ത്. ആ, സെക്കൻഡ് നൂറ്റി പത്ത്.
അപ്പൊ ഇത് നമ്മുടെ കടയിൽ എത്ര രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റും?
ആ, അതെ, നൂറ്റി പത്ത് റേറ്റ്.
നൂറ്റി പത്ത് റേറ്റ്.
ആ,
ഇതിന്റെ വില നൂറ്റി പത്ത് രൂപയാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. നമുക്കിത് നൂറ്റി ഇരുപത് രൂപയ്ക്ക് കടക്കാർക്ക് കൊടുക്കാം. ഇത് നമുക്ക് ആഴ്ചയിൽ ആയിരം കിലോ വിൽക്കാം. ആയിരം കിലോ വിറ്റ് കഴിഞ്ഞാൽ പതിനായിരം രൂപ നമുക്ക് ലഭിക്കും. ഇത് കൊടുക്കേണ്ട കടകള് മിക്സർ മിക്സർ കമ്പനിക്കാർക്ക് കൊടുക്കാം. പിന്നെ kappalandi വറുത്ത് വിൽക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാം. kappalandi മിഠായി വിൽക്കുന്ന ആൾക്കാർക്കും നമുക്ക് കൊടുക്കാം. പിന്നെ ഇത് നമുക്ക് പലചരക്ക് കടകളിലും ഇത് വിൽപ്പന നടത്താവുന്നതാണ്.
ഇത് ഫസ്റ്റ് ക്വാളിറ്റി.
ഇത് ഫസ്റ്റ് ക്വാളിറ്റി kappalandi. ഇത് നമുക്ക് എന്ത് വിലക്ക് കൊടുക്കാൻ പറ്റും?
നൂറ്റി പതിനഞ്ച്.
നൂറ്റി പതിനഞ്ച്. സെക്കൻഡ് ക്വാളിറ്റി kappalandi ക്ക് നൂറ്റി പത്ത് രൂപ. ഇത് ഫസ്റ്റ് ക്വാളിറ്റി kappalandi ക്ക് നൂറ്റി പതിനഞ്ച് രൂപ. അഞ്ച് രൂപയാണ് ഇതിൻ്റെ കൂടുതൽ. ഇത് നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ നമുക്ക് പത്ത് രൂപ ലാഭം ഉണ്ടാവും. പുതിയതായിട്ട് ഒരാൾക്ക് ഈ ബിസിനസ് തുടങ്ങാനായിട്ട് എന്തൊക്കെ ലൈസൻസ് വേണ്ടി വരും?
ജി എസ് ടി അഞ്ച് പെർസെൻറ്റ്,
ജി എസ് ടി അഞ്ച് പെർസെൻറ്റ്. വേറെ ഏതെങ്കിലും?
ട്രാൻസ്പോർട്ട് നാല് പെർസെൻറ്റ്,
ട്രാൻസ്പോർട്ട് ട്രാൻസ്പോർട്ടേഷൻ നാല് നാല് പെർസെൻറ്റ്.
നാല് പെർസെൻറ്റ്, നാല് പെർസെൻറ്റ്, നാല് രൂപ.
ഓക്കെ ഓക്കെ നാല് രൂപ ട്രാൻസ്പോർട്ടേഷൻ വേണ്ടി വരും അല്ലേ? അപ്പോൾ kappalandi ബിസിനസ്സിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു ബിസിനസ് ഐഡിയയുമായി mas business നിങ്ങളുടെ മുന്നിലെത്തും.